ആ, ജോലിക്ക് സമയം വെച്ചേട്ടാ. ആ, ഫ്രീ ആവുമ്പോ വിളിച്ചാ മതി. ആ, ശരി എങ്കി.
അവനാണ് വിളിച്ചത്?
ആ, അമ്മയെ ജോലിക്കാന സമയമേ, അത് വെച്ചത്.
പണ്ട് അവൻ രാത്രി മാത്രം വിളിക്കുള്ളന്ന്, ജോലിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട്. ഇപ്പൊ ഞാനാണ് പറഞ്ഞത്, നിന്റെ കല്യാണം കഴിഞ്ഞ് പെണ്ണൊരുത്തി വീട്ടിലില്ലേ, അവളെ വിളിക്കണോട്ടാന്ന് പറഞ്ഞ്. അതുകൊണ്ട് ഇപ്പൊ എല്ലാ ദിവസവും വിളിക്കണില്ലേ രാവിലെ?
ആ, എല്ലാ ദിവസവും വിളിക്കണ്ടമ്മേ.
കല്യാണം കഴിഞ്ഞ് പെട്ടെന്ന് അവൻ പോയപ്പോ മോക്ക് വിഷമമുണ്ടാ? ഒരു മാസമല്ലേ ഉണ്ടായുള്ളൂ.
വിഷമമുണ്ടമ്മേ, വിഷമമില്ലാതിരിക്കില്ലല്ലോ.
മോള് സങ്കടപ്പെടണ്ട. നമുക്ക് ഈ വീടിന്റെ കുറച്ച് കടവും കൂടി ഉണ്ട്. അതൊരു 2 കൊല്ലം പോകാൻ പോയി കഴിഞ്ഞാൽ തീരും. അത് കഴിഞ്ഞാൽ നമുക്ക് അവനെ ഇവിടെ തന്നെ നിർത്താം. ഇവിടെ നാട്ടിലെന്തെങ്കിലും ജോലി നോക്കാൻ പറയാം അവനോട്. അല്ലാതെ മോള് ഇവിടെയും അവൻ അവിടെ നിന്നിട്ട് എന്ത് ജീവിതമാണ്? അല്ല, മോള് അച്ഛനെങ്ങാനും കണ്ടായിരുന്നാ?
ആ, അച്ഛൻ പുറത്തു പോയമ്മേ.
ആ, കടയിൽ വല്ലതും പോയതായിരിക്കും. എന്നാ ഞാനേ അവിടെ അടുപ്പത്തെ വെള്ളം വെച്ചിട്ടുണ്ട്.
ആ.
എന്നാലും ശാന്തി എന്താണ് എന്നോട് അങ്ങനെ പറഞ്ഞത്? പൈസ കടം ചോദിക്കാൻ വരുമ്പോ അവൾക്ക് എന്നോട് എന്ത് സ്നേഹമാണ്, ഒലിത്തീരാണ്. തിരിച്ചതേപോലെ തിരിക്കോളം സ്നേഹം കാണിച്ചപ്പോ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. ഇനി വരട്ടെ അവള് 50 100-ഒക്കെ കടം ചോദിച്ച് കൊടുക്കാൻ ഞാൻ. മോളെന്തിനാവോ? ആ, ഇവിടെ നിൽക്കണ. അവളെന്തി ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. മോളെ, എന്ത് ചെയ്യണ്?
ആ. ദേ കറി വെക്കാനുള്ള പരിപാടി വെക്കണ അച്ഛാ.
ആ, എന്തെന്നാണ് കറി വെക്കാൻ പോണത്?
ദേ കുറച്ച് മീൻ കിട്ടിയേ.
അത് ശരി. മോള് വന്നതിന് ശേഷമാണ് നല്ല രീതിയിലുള്ള കറികൾ കൂട്ടാൻ തുടങ്ങിയത്. അല്ല, അമ്മിന്റെ?
അമ്മ അപ്പുറത്തില്ലേ?
ഞാൻ കണ്ടില്ല.
ആ, ഞാൻ കണ്ടില്ലായിരുന്നേ.
അപ്പുറത്തെല്ലാം പോകണ്ട, എവിടെയെങ്കിലും പോയി കിടക്കട്ടെ. അപ്പൊ അച്ഛൻ പറഞ്ഞത് എന്താന്നാ, മോക്ക് നല്ല കൈപ്പുണ്യമുണ്ടാ. ഇത്തിരി എന്ത് രുചിയാണ് മോളൊക്കെ അവരെ കറി. ദേ ഇന്നലെ വെച്ച അയിലക്കറിയില്ലേ, ഇപ്പോഴും വീട്ടിലുണ്ട് നാക്കുന്നത് ടേസ്റ്റ്. അവക്കറിഞ്ഞൂടെ ഇതൊക്കെ. മോള് മോളെ പഠിപ്പിച്ചു കൊടുക്കണോട്ടാ കേട്ടാ. എന്നിട്ട് പിന്നെ വേറെ എന്തുണ്ട് വിശേഷം? വീട്ടിലേക്ക് വിളിച്ചാ?
ആ, വിളിച്ചാ.
ആ.
എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു.
ആ, സുഖമായിട്ടിരിക്കുന്നു. അവൻ വിളിച്ചായിരുന്നാ?
ആ, വിളിച്ചായിരുന്നു.
ആ, പിന്നെ അച്ഛനെ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചല്ലോട്ടാ. അച്ഛനെ സഹായിക്കാ. ഇഞ്ചിയൊക്കെ തൊണ്ടല്ലേന്നോ?
വേണ്ട അച്ഛാ, ഞാൻ ചെയ്തോളാം.
അച്ഛനിങ്ങനെ എന്തെങ്കിലുമൊക്കെ അടുക്കളയിൽ സഹായിക്കണേക്കെ അച്ഛന് ഇഷ്ടമാണ്. പക്ഷെ അവൾ ചെയ്യുമ്പേ അച്ഛൻ ചെയ്ത് കൊടുക്കാറില്ല. അവൾ ചെയ്യണ കാണാൻ തന്നെ ഒരു വൃത്തിയില്ല. പക്ഷേ ഇല്ലേ, മോള് ചെയ്യണ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടാ. എന്ത് വൃത്തിയിലാണ് മോള് ചെയ്യുന്നത്. അച്ഛൻ സഹായിക്കണമെങ്കിൽ പറ.
വേണ്ട അച്ഛാ, ഞാൻ ചെയ്തോളാം. അച്ഛൻ പൊയ്ക്കോ പുറത്തോട്ട്.
എന്നാ ശരി, അച്ഛനെ അപ്പുറം ഉണ്ടാവട്ടാ. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അച്ഛൻ വിളിക്കണോട്ടാ. അച്ഛൻ ഓടി വരാം.
അച്ഛനെന്താ ഇങ്ങനെ പെരുമാറണത്? അച്ഛന്റെ മനസ്സിൽ വേറെ എന്തോ ഉദ്ദേശത്തോടെയാണല്ലോ വന്നേക്കണേ. ഏ, എനിക്ക് തോന്നിയതായിരിക്കുള്ളൂ.
ശ്ശോ, മോളിതെവിടെ പോയി? അടുക്കളയിലും ഇല്ല, ബെഡ്റൂമിലും ഇല്ല. ഏ? ആ, അവളാണെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ വർത്താനം പറയണ്ടല്ലേ. ശ്ശേ, പെൺകൊച്ചിതെവിടെ പോയേക്കണോ? ആ, വന്നിണ്ടല്ല. മോളിതെവിടെ പോയേക്കായിരുന്നു? അച്ഛനെവിടേക്ക് അന്വേഷിച്ച്?
അച്ഛൻ, ഞാനേ അലക്കിയിട്ടേ തുണി വിരിക്കാൻ പോയതാണ്.
ഷോ, അലക്ക അച്ഛനെ വിളിക്കായിരുന്നില്ലേ? അച്ഛൻ വന്ന് സഹായിച്ചാനല്ല.
അല്ലച്ചാ, ഇത് എന്റെ ഡ്രസ്സ് മാത്രമേ ഉണ്ടായുള്ളൂ. അമ്മയാണെങ്കിൽ രാവിലെ അച്ഛന്റെ അമ്മയുടെ കൂടി അലക്കിയിട്ടുണ്ടായിരുന്നു. ഇതെനിക്ക് അലക്കാവുന്നല്ലേ ഉള്ളൂ.
മോളുടെ ഡ്രസ്സ് ആയോണ്ടല്ലേ അച്ഛൻ വന്ന് സഹായിക്കാന്ന് പറഞ്ഞത്. അച്ഛൻ അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അലക്കാൻ പോയപ്പോഴും വിളിച്ചില്ല, തുണി വിരിക്കാൻ പോയപ്പോഴാണെങ്കിലും വിളിച്ചില്ല.
ഇതെനിക്ക് ചെയ്യാവുന്നല്ലേ അച്ഛാ?
പിന്നെ വെയിലത്തൊക്കെ പോകുമ്പോ നോക്കണോട്ടാ. വെയിലൊക്കെ കൊണ്ട് നീ ഭംഗിയൊക്കെ പോവും. പിന്നെ ആഹാരമൊക്കെ നല്ലോണം കഴിക്കണോട്ടാ, എന്നാലേ ശരീരമൊക്കെ നല്ല ഭംഗിയിലിരിക്കുള്ളൂ. എന്നാ ചെല്ലി, കുളിച്ചാ മോളെ?
ഇല്ല അച്ഛാ, കുളിക്കാൻ ആ.
എന്നാ വേഗം ചെയ്യ്, കുളിക്ക്. ആ. അവളവിടെ ഇരുന്ന് വർത്താനം പറയാണ്. കുളിക്കാൻ കേറട്ടെ. വാതിലടച്ചിട്ടില്ല. കുളി തുടങ്ങിയിട്ടുണ്ട്. ശ്ശേ, ഇങ്ങനെ കാണാനൊരു മാർഗമില്ലല്ലോ. മോളെ.
എന്താ അച്ഛാ?
മോള് കുളിക്കണ?
ആ, കുളിക്കണേണ്. എന്തേ?
കുളി കഴിയാറായാ?
ഇല്ല, എന്താണ്?
ഒന്നുമില്ല, അച്ഛൻ ചുമ്മാ ചോദിച്ചാണ്.
ആ ആ.
ആ.
ഞാനിപ്പോ വരാട്ടാ അച്ഛാ, അച്ഛനപ്പുറത്തോട്ട് പോയിക്കോ.
ആ, ശരി ശരി.
ആ, ശരി അച്ഛാ.
നല്ല മണമൊക്കെ വന്നുണ്ട്.
ചേട്ടാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എന്താണ് കാര്യം? പറയാണ്ട് കാര്യം പറയാണ്ടെന്ന് പറയണല്ലാണ്ട് നീ കാര്യം പറയണില്ല.
അല്ലതിപ്പോ ഞാനിപ്പോ പറഞ്ഞു കഴിഞ്ഞാ ചേട്ടൻ ഏത് രീതിയിൽ എടുക്കുമെന്ന് എനിക്കറിയില്ല.
നീ ധൈര്യമായിട്ട് നീ കാര്യം പറ.
അത് വേറൊന്നുമില്ല ഏട്ടാ, ചേട്ടന്റെ അച്ഛനെ എന്നോട് സംസാരത്തിലും പെരുമാറ്റത്തിലൊക്കെ എന്തോ ഒരു കുഴപ്പമുണ്ട്. ഞാൻ അടുക്കളയിൽ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പോ അപ്പ വരും, ഞാൻ സഹായിക്കാം അങ്ങനെയൊക്കെ ചോദിച്ച് നാളെ എന്താണ് വെക്കണത് അങ്ങനെ ഇങ്ങനെയൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കും. എനിക്കത് അത്ര ഇഷ്ടാവണില്ല. പിന്നെ ഞാൻ ഡ്രസ്സ് അലക്കുമ്പോ അപ്പ വരും, ബാത്റൂമിൽ കയറുമ്പോ അപ്പ വരും, കുളിക്കാൻ പോകുമ്പോഴൊക്കെ. എന്നിട്ട് ഈ വന്ന് വിളിയാണ്. എനിക്കത് അങ്ങോട്ട് ഇഷ്ടപ്പെടണില്ല ചേട്ടാ.
എടി, അത് വേറൊന്നുമല്ല, നീ അതിനെ തെറ്റായിട്ടൊന്നും കാണല്ലേട്ടാ. നിനക്കറിയാല ഞാൻ ഒറ്റ മോനാണെന്ന്. അച്ഛൻ ഈ പെൺകുട്ടികളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ട് മുതലേ ഭയങ്കര ഇഷ്ടമാണ്. ഒരു പെൺകൊച്ചില്ലാത്തതിന്റെ സങ്കടം അച്ഛനുണ്ട്. ഇപ്പൊ ആ സങ്കടമൊക്കെ മാറിയത് നീ വന്ന് കയറിയതിന് ശേഷമാണ്. അപ്പം അതിന്റെ സ്നേഹം അച്ഛൻ കാണിക്കണതാണ്, അല്ലാണ്ട് നീ വിചാരിക്കണ പോലെ അങ്ങനത്തെ ഒരാളല്ലട്ടെ എന്റെ അച്ഛൻ.
ചേട്ടൻ ഞാൻ പറയണൊന്ന് മനസ്സിലാക്ക്, അച്ഛൻ കാണുന്നത് വേറെ രീതിയിലാണ്.
ഇല്ല, നിനക്ക് തോന്നണതാണ്. ദേ, നീ നിന്റെ സ്വന്തം അച്ഛനെ പോലെ നീ ഒന്ന് കണ്ടു നോക്കി, പിന്നെ നിനക്ക് ഇങ്ങനത്തെ ഒരു തോന്നൽ പോലും ഉണ്ടാവൂല. അച്ഛന്റെ സ്നേഹം നീ മനസ്സിലാക്കി. അച്ഛന് പെൺകുട്ടികളെ അത്ര ഇഷ്ടമുള്ളതുകൊണ്ടാണ് നിന്നെ അത്രയും മോളെ പോലെ അത്ര എത്ര അച്ഛൻ സ്നേഹിക്കുന്നുണ്ട്. ആ അച്ഛനെ കുറിച്ച് ഇങ്ങനെയൊന്നും നീ പറയല്ലേട്ടാ വെറുതെ. ശരിയെന്നാ ഞാൻ വെക്കണം. നീ എന്നോട് പറഞ്ഞ പറഞ്ഞ് ഇനി വേറെ അമ്മനോടൊന്നും പറയാൻ നിൽക്കലട്ടെ ഇങ്ങനെയൊക്കെ. വെറുതെ അവരൊക്കെ വെറുതെ വിഷമിക്കും. ഞാൻ പിന്നെ വിളിക്കാം, വർക്കിനാ സമയമായി. ശരിയെന്നാ.
ശരിയെങ്കിൽ. ശ്ശോ, എന്ത് ചെയ്യും? അമ്മനോട് പറഞ്ഞാലാ? ശ്ശോ.
മോളെ.
ആ, എന്താച്ചാ?
അച്ഛനോട് ഗ്ലാസ് വെള്ളം കൊണ്ടുവന്നേ.
ആ, പോരാട്ടാ.
നിന്റെ മുമ്പിൽ വരാണ്ട് മാറി മാറി നടക്കുകയാണ് മോളെ.
ആ, എന്നാച്ചാ?
ആ, നല്ല മധുരം വെള്ളത്തിന്. പിണക്കത്തിലാണ്.
എന്താണ് അങ്ങനെ വെള്ളം കൊണ്ടുവന്നപ്പോ കൊച്ചിന്റെ കൈ കീറി പിടിച്ചത്? എനിക്കിനി തോന്നിയതാണോ? ഏ, മോള് ദേഷ്യത്തിലാണ് അകത്തേക്ക് കയറി പോയത്. ആ, എന്തായാലും മോളോട് ചോദിക്കാം.
ശ്ശോ, ഈ അച്ഛൻ എന്താണ് ഇങ്ങനെ എന്റെ കയ്യെ കയറി പിടിച്ച്? ചേട്ടനോട് പറഞ്ഞിട്ട് വിശ്വസിക്കണമില്ല. നോക്കിക്കോ, ഞാൻ എന്റെ വീട്ടിൽ പറയും, അല്ലാണ്ട് ശരിയാവില്ല.
മോളെ.
ആ.
മോളിങ്ങ് വന്നേ.
എന്താ അമ്മേ?
അതെ, അമ്മ മോളോട് ഒരു കാര്യം ചോദിക്കട്ടെ, മോൾ സത്യം പറയോ?
എന്താ അമ്മേ?
മോക്ക് ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഏ, ഇല്ലമ്മേ, ഒരു പ്രശ്നവുമില്ല.
മോളെ, മോളുള്ളത് പറ, മോക്ക് ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടാ? മോളുടെ അമ്മയാണ് ചോദിക്കണത്.
അതമ്മേ, അച്ഛൻ എന്നോട് പെരുമാറുന്ന രീതി ശരിയല്ല. എന്നെ മോളെ പോലെ അല്ല കാണുന്നത്. എപ്പോഴും എന്റെ പുറകെ നടന്ന് ശല്യം ചെയ്യണം. അടുക്കളയിൽ വന്നു കഴിഞ്ഞാ ഞാൻ എന്തെങ്കിലും ചെയ്തു തരാന്ന് സഹായിച്ചു തരാന്ന് എപ്പോഴും വരലാണ്. ഈ തോണ്ടലും പിടിക്കലും. ഇത് ഇന്ന് നിന്റെ കൈ കയറി പിടിച്ച് ബാത്റൂമിൽ കയറി അപ്പൊ ഒന്ന് മുട്ടലാണ്, കഴിഞ്ഞാ കഴിഞ്ഞാ കഴിഞ്ഞാന്ന് ചോദിച്ച്. അലക്കാനാണെങ്കിലോ ഞാൻ സഹായിക്കാ സഹായിക്കാ എന്ന് പറഞ്ഞു വരല്. സത്യം പറഞ്ഞ അച്ഛൻ എന്നെ മോളായിട്ടല്ല അമ്മ കാണുന്നത്.
മോക്കപ്പൊ ഇത്രയും കാര്യങ്ങൾ നടന്നപ്പ ഒന്നില്ലെങ്കിൽ എന്നോട് പറയാറുന്നില്ലേ? എന്നോട് പറയാൻ പറ്റൂലെങ്കിൽ അവനെങ്കിലും ഒന്ന് വിളിച്ചു പറയാറുന്നില്ലേ?
ഇല്ലമ്മേ, ഞാൻ ചേട്ടനോട് പറഞ്ഞ്, ചേട്ടൻ വിശ്വസിക്കണില്ല. ചേട്ടൻ പറയണത് പെമ്മക്കളില്ലാത്തോണ്ടാണ് നിന്നോട് ആ സ്നേഹം കാണിക്കണേന്നാണ്.
അവനെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ആരെങ്കിലും വിശ്വസിക്കുവോ സ്വന്തം അച്ഛൻ ഭാര്യനോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ടെന്ന്? ലോകത്തെവിടെയെങ്കിലും നടക്കണ കാര്യമാണോ?
ഇനി മോള് വിഷമിക്കണ്ട, ഇതിനുള്ള പരിഹാരം എന്താന്ന് അമ്മ കണ്ടോളാം. മോള് ഇപ്പോഴെങ്കിലും അമ്മനോടെല്ലാം തുറന്നു പറഞ്ഞല്ല. അങ്ങനെ വയസ്സാം കാലത്തുള്ള സുഖേട് അത് അമ്മ മാറ്റിക്കോളാം. മോള് പൊക്കോ.
ആ, നീ വന്ന ഗ്ലാസ് ഒന്ന് കൊണ്ട് വെച്ചേക്കട്ടാ.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താണ്?
നിങ്ങൾ എന്തിനാ കൊച്ചിന്റെ പുറകെ ഏത് നേരം നടക്കണത്?
കൊച്ചിന്റെ പുറകെ ഇതുവരെ നടക്കണ? നീ എന്താണ് പറഞ്ഞു വന്നത്?
നമ്മുടെ മരുമോളില്ലേ, മരുമോക്കടെ പുറകെ എല്ലായിടത്തും ഒപ്പം നടക്കണ എന്തിനാണെന്ന്.
അത് പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യണ കാര്യങ്ങളെല്ലാം കറക്റ്റ് ആണെന്ന് അറിയണ്ടേ? അത് നോക്കാനായിട്ട് ഞാൻ എന്റെ പുറകെ ചെല്ലാറുണ്ട്. അല്ലാണ്ട് എന്താണ്?
അല്ലാതെ വേറെ ഒന്നുമില്ലേ? കൊച്ചിനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് അടുക്കളയിലാണെങ്കിൽ 24 മണിക്കൂർ അതിന്റെ പുറകെ ഇങ്ങനെ നടക്കുന്നത് എന്തിട്ടാണ്, നാളെ എന്തിട്ടാണ് വെക്കണത്, ഇന്ന് എന്തിട്ടാണ് വെക്കണത്, ഇതൊക്കെ അറിഞ്ഞിട്ടെന്താണ്? ആ ഉമ്മ കറക്റ്റായിട്ട് മുമ്പിൽ കൊണ്ടു തരൂല, അതങ്ങ് തിന്നാ പോരെ. ആ കൊച്ചിന്റെ പുറകെ നടന്നതൊക്കെ അന്വേഷിക്കേണ്ട വല്ല കാര്യമുണ്ടാ? അതും പോരാ, അവൾ അലക്കാൻ പോകുമ്പോ അവൾ അലക്കാൻ സഹായിക്കണ എന്ത് കാര്യങ്ങള്? താങ്കൾ ഇതുവരെ എന്നെ അലക്കാനായിട്ട് എന്തെങ്കിലും വന്ന് സഹായിച്ചിട്ടുണ്ടാ? താങ്കൾ മരുമോളെ സഹായിക്കാൻ വേണ്ടി ചെല്ലണത്. അതുപോട്ടെ, ആ പെൺകൊച്ചിന്റെ ബെഡ്റൂമിൽ കയറി ഇറങ്ങണ എന്തിനാണ്? അത് കുളിക്കുമ്പോ ബാത്റൂമിന്റെ അവിടെ പോയി കൊട്ടണ എന്തിനാണ്? കുളി കഴിഞ്ഞാ അന്വേഷിക്കണ എന്തിനാണ്? ഇതൊക്കെ എന്തിനാണ് കിടന്ന് കാണിക്കണത്?
എടി, ഇതൊക്കെ ആ കൊച്ചു വെറുതെ പറയണ. നിനക്ക് തോന്നണ്ട ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമെന്ന്?
ദേ മനുഷ്യ, എന്റെ അടുത്ത് നോണ പറയാൻ നിൽക്കരുത്. ഈ വക കാര്യങ്ങളെ പെൺപിള്ളേർ ഒരിക്കലും നോണ പറയത്തില്ല. അവര് പറഞ്ഞേക്കണത് അവരുടെ അനുഭവം വെച്ചിട്ടായിരിക്കും. അതുമല്ല, ഞാൻ എന്റെ കണ്ണാലെ കണ്ടതാണ് നിങ്ങൾ ആ കൊച്ചിന്റെ കൈ കയറി പിടിക്കണത്. എന്നിട്ട് എന്റെ അടുത്ത് വീണ്ടും നോണ പറയണ. തനിക്ക് നാണോവൂലേ? ആരാണ് ആ കൊച്ചി? തന്റെ മോന്റെ ഭാര്യ. അപ്പൊ ആരാണ്? തന്റെ മോള്. മോളുടെ സ്ഥാനത്ത് നിന്നല്ല ആ കൊച്ചിനെ കാണേണ്ടത്. ആ കൊച്ചിനെ താൻ ഈ കാമക്കണ്ണോടെ നോക്കിയത്. തന്റെ മോൻ ഇതൊന്നും അറിഞ്ഞിട്ടുണ്ടെങ്കിലാ എന്തായിരിക്കും അവന്റെ അവസ്ഥ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. തന്നെ പോലെ കുറെ എണ്ണങ്ങളുണ്ട് വയസ്സാകുമ്പത്തേക്കും ചെറുപ്പം പെൺപിള്ളേരെ കാണുമ്പോഴത്തേക്കും ഇളക്കം വന്നത്. ആ ഇളക്കവും കൊണ്ട് എന്റെ കൊച്ചിന്റെ അടുത്ത് എങ്ങാനും വന്നാല് താൻ പിന്നെ വീട്ടിലുണ്ടാവൂല. ഇത് തനിക്ക് തന്നെ അവസാനത്തെ വാണിങ്ങാണ് ഞാൻ, ഓർത്തോ. പറഞ്ഞത് മനസ്സിലായ? ഇനി എങ്ങാനും വേഷം കെട്ടിയാല് എനിക്ക് ഇങ്ങനത്തെ ഒരു ഭർത്താവും എന്റെ മോന് ഇങ്ങനത്തെ ഒരു അച്ഛനും അത് ഞാൻ വേണ്ടാന്ന് വെക്കും.
ദേ, ഇത് വെറും ഒരു കഥയല്ലട്ടാ. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ അവൾ നേരിടേണ്ടി വന്ന അവളുടെ അനുഭവമാണ് ഈ ഒരു വീഡിയോ. അവളുടെ വിവാഹശേഷം അവൾ കയറി ചെന്ന വീട്ടിൽ തന്നെ മകളെപ്പോലെ കാണേണ്ട അമ്മായി അച്ഛൻ അവളെ കണ്ടത് അയാളുടെ കാമക്കണ്ണിലൂടെയാണ്. ഇവിടെ അവൾക്ക് തുണയായത് അവളുടെ അമ്മായി അമ്മയാണ്. അവർ അവളെ കണ്ടത് തൻ്റെ സ്വന്തം മകളെപ്പോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ അയാളുടെ കയ്യിൽ നിന്നും അവളെ രക്ഷിക്കാനും ആ അമ്മയ്ക്ക് സാധിച്ചു.
ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾക്കൊന്നേ നിങ്ങളോട് പറയാനുള്ളൂ, ഇതുപോലുള്ള അനുഭവങ്ങൾ നാളെ നിങ്ങൾക്കും നേരിടേണ്ടി വന്നാൽ അതെന്തായാലും തങ്ങളുടെ മാതാപിതാക്കളോടോ വേണ്ടപ്പെട്ടവരോടോ തുറന്നു പറയാൻ മടിക്കരുത്. ഈ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യാൻ കാരണം ഇതുപോലെയുള്ളൊരു അനുഭവം ഇനി ആർക്കും വരാതിരിക്കാനും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അമ്മായി അച്ഛന്മാർ നമുക്കിടയിൽ ഉണ്ടെന്ന് കാണിക്കാനുമുള്ള ആ പെൺകുട്ടിയുടെ ആഗ്രഹം കൊണ്ടാണ്. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അതെന്തായാലും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.